ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to fisasdreams. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ യാത്രയിൽ സങ്കടവും സന്തോഷവും ഒക്കെ കൂടിയുള്ളൊരു കാഴ്ചയായിരുന്നു ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് പുതുതലമുറക്ക് കാണാൻ കഴിയാത്ത ഒരു സാധനമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇഷ്ടികയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇതിൻ്റെ സങ്കടകരമായ കാഴ്ച എന്താണെന്ന് വെച്ചാൽ കുറേ പൈസേൻ്റെ മെഷീനുകളൊക്കെ അതാ ഇപ്പോൾ ഇവിടെ തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. അത് കണ്ടപ്പോൾ നമുക്ക് വളരെ വളരെ സങ്കടമായിട്ടോ. അത്രക്കും കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കുറേ തൊഴിലാളികളുടെ ജീവിതമാർഗമായിരുന്നേക്കാം ചിലപ്പോൾ ഇത്. അങ്ങനെ ദാ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയാൽ കാഴ്ച ആദ്യം ഞാൻ പേടിച്ചിങ്ങോട്ടേനെ പോന്നേ കേട്ടോ, പാമ്പെന്തെങ്കിലും ഉണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ആട്ടെന്നെ പോയി നോക്കി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ. ഇത് ഫുൾ ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കിയാണ്, അത്രക്കും രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കി ഇങ്ങനെ വെച്ച് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് പിന്നെ എവിടെ പോയാലും കളിയാണല്ലോ മുഖ്യം. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് അവിടെ ഇഷ്ടിക എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള ഒരു മൂന്ന് ചക്ര വാഹനമാണ്. ഞങ്ങളിത് അതിൽ കയറി ഇങ്ങനെ ഒരാൾ ഉന്തി തന്നാൽ നല്ല സുഖമുണ്ട്. ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടി ഇതാ അതിൽ കയറി കുത്തുന്നത് നല്ല കളിയിലാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇതിങ്ങനെ കളിച്ച് ഒരാൾ ഉന്തി തന്നാൽ ഭയങ്കര സുഖമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇതിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്ന ആളെ കണ്ടില്ലേ, ഇവർ നല്ല കഠിനാധ്വാനം ചെയ്യാൻ ഇവനെ കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ ഓപ്പറേറ്റർ ഓനാണ്. ഓന് ഞാൻ കുറേ നേരം ഉന്തി കൊടുത്തു, ഓൻ എന്നെയും കുറേ നേരം ഉന്തി തന്നു. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ ഉന്തി കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടുന്ന് കണ്ടതിന് ശേഷം എല്ലാവരും ഫ്രഷ് ആകാൻ നേരത്തായിരുന്നു കേട്ടോ ഞങ്ങളിത് കണ്ടാൽ പോകുന്നതിന്. ഇനി ഞങ്ങൾ ഇന്നത്തെ യാത്ര തുടരാൻ വേണ്ടി ഫ്രഷ് ആവട്ടെ. Bye bye.